പാലക്കാട്ടെ പ്രശസ്തമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ചില ചിത്രങ്ങളുണ്ട്. പഴയ തറവാട്, ചുറ്റും നെൽപ്പാടങ്ങൾ, വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കുളം, തറവാടിനടുത്തായി ഒരു സർപ്പക്കാവ്. ഈ സ്ഥിരം കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മുടെ Palakkad ഉണ്ട്. അതും Palakkad ടൗണിന് വളരെ അടുത്തായി അധികം പ്രശസ്തമല്ലാത്തൊരു സ്ഥലം. Palakkad റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നൊരു സ്ഥലം. പറഞ്ഞു വരുന്നത് പഴയൊരു ക്വാറിയും അതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പാറമടയെക്കുറിച്ചാണ്. സൂപ്പർ ഹിറ്റായ കുറേ മലയാളം ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. Kanmadam, Meesha Madhavan, Phantom പൈലി, ലോക പ്രശസ്തമായ ഒരു ആൽബം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഹനുമാൻ കൈൻഡിൻ്റെ Run It Up എന്ന ആൽബത്തിലെ ചില രംഗങ്ങളെല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടാൽ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക? പക്ഷെ കുറച്ച് അപകടം പിടിച്ചൊരു സ്ഥലം കൂടിയാണത്. Palakkad ജില്ലയിൽ Kallekulangara യിലുള്ള Chendhamangalam wetlands. നല്ല തണുത്ത വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഉറങ്ങിയാൽ ശരിയാവില്ല. ഇന്ന് കാണാൻ പോകുന്ന സ്ഥലം കുറേ നാളുകളായി പ്ലാൻ ചെയ്യുന്നതാണ്. വർക്കിംഗ് ഡേയ്സിൽ 10 മണിക്ക് ജോലി തുടങ്ങുന്ന കാരണം നാട്ടിൽ വന്നാൽ വീക്കെൻഡ് അല്ലെങ്കിൽ വീടിനടുത്തുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. ഒലവക്കോട് സ്റ്റേഷൻ കഴിഞ്ഞ് Akathethara Kallekulangara ഭാഗത്തായാണ് ഇന്ന് കാണാൻ പോണ സ്ഥലമുള്ളത്. ഏകദേശം എവിടെയാണ് ഈ സ്ഥലം എന്നൊരു ഐഡിയ ഉണ്ടെങ്കിലും കൃത്യമായി അറിയില്ല. അത് കാരണം ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. Palakkad ജംഗ്ഷൻ, അതായത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണത്. കോളനിയുടെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്താണ് ഞാനിവിടെ എത്തിയത്. Chendhamangalam wetlands എന്നാണ് ഗൂഗിൾ മാപ്പിൽ ഈ ലൊക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ഉപയോഗശൂന്യമായി കിടക്കുന്ന പഴയൊരു Quary. ആദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. ഒരുപാട് അപകടം പിടിച്ചൊരു സ്ഥലമാണത്. കുറേ പേര് ഇവിടെ മരണപ്പെട്ടിട്ടുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ട് പാറമടയിലെ വെള്ളത്തിൽ ചെന്നിറങ്ങും. എത്ര എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്കും ഇവിടെ നീന്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. തൊട്ടടുത്തൊരു ശിവക്ഷേത്രമുണ്ട്. ഇവിടെ വരുന്നതിന് മുമ്പ് അവരോടൊന്ന് പറയാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ക്ഷേത്രത്തിന് കീഴിലാണ് ഇപ്പം ഈ സ്ഥലമുള്ളത്. ഇവിടെ സൈഡിലായി കുറേ വീടുകളുണ്ട്. ആ വഴി ഒന്ന് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തായി ചെറിയ കുന്നുകളും പാറകളുമൊക്കെയാണ് കാണാൻ കഴിയുന്നത്. മഴക്കാലമായ കാരണം പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഈ കാണുന്ന കുന്നിന് മുകളിൽ കയറാൻ ശ്രമിച്ചെങ്കിലും നല്ല മഴ പെയ്ത് ഇപ്പം കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. കയറാൻ ശ്രമിച്ചാൽ ഉറപ്പായും വീഴും. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമെല്ലാം ചില ഭാഗങ്ങളിലായി ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ തണുപ്പുള്ള വെള്ളമാണത്. കുന്നിന് മുകളിൽ കയറാൻ പറ്റിയില്ലെങ്കിലും മഴക്കാലത്ത് വന്നാൽ ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ കഴിയും.
റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തൊട്ടടുത്തായ കാരണം ദൂരേക്ക് നോക്കിയാൽ ട്രെയിൻ പോകുന്നതും കാണാൻ കഴിയും. ഇതുവഴി പോകുന്ന എല്ലാവരും പാറമടയിലെ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. വേനൽക്കാലത്താണ് ഇവിടെ വരുന്നതെങ്കിൽ ആ കുന്നിന് മുകളിൽ കയറിയാൽ നല്ലൊരു ഏരിയൽ വ്യൂ ആണ് കാണാൻ കഴിയുക. ആദ്യം അകത്തേക്ക് പോണ്ട എന്നാണ് തീരുമാനിച്ചത്. പക്ഷേ ഇതുവഴി പോയാൽ കുറേ പേര് എന്നോട് പറഞ്ഞു അകത്തേക്ക് പോവാം, വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. കുറച്ചു ദൂരം മുന്നോട്ട് പോയി ആ പാറയുടെ വലത് ഭാഗത്തായി നിന്നോളാൻ പറഞ്ഞു. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോഴാണ് പാറമടയും വെള്ളവും ഉള്ളത്. ആ ഭാഗമാണ് ഏറ്റവും അപകടം പിടിച്ച ഏരിയ. ഹനുമാൻ കൈൻഡിൻ്റെ Run It Up എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റായ ഒരു ആൽബം ഉണ്ട്. അതിവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ കാണുന്ന പാറയുടെ അവിടെയാണ് അതിലെ കുറേ സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. യൂട്യൂബിൽ ഏകദേശം 51 മില്യൺ വ്യൂസ് ഉള്ളൊരു വീഡിയോ ആണത്. വേൾഡ് വൈഡ് ഹിറ്റായ ഒരു ആൽബം കൂടിയാണത്. പാറ പൊട്ടിച്ച് കളഞ്ഞാണ് ഇങ്ങനൊരു ഷേപ്പ് വന്നിരിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് കണ്ടാൽ ലൈം സ്റ്റോൺ ഫോർമേഷനൊക്കെ പോലെ തോന്നുന്നുണ്ട്. ആ ഒരു ടെക്സ്ചറാണ് ഇവിടുത്തെ ഈ പാറകൾക്കും കാണാൻ കഴിയുന്നത്. കുറേ മലയാളം മൂവീസും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. Kanmadam, Meesha Madhavan, Phantom പൈലി പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാനിടയായത്. ആ വെള്ളത്തിനടുത്തൊന്നും പോവാതിരുന്നാൽ മഴക്കാലത്ത് നന്നായി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. കഴിഞ്ഞ വേനൽക്കാലത്താണ് എനിക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാനിടയായത്. അന്ന് എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, സൺസെറ്റ് സമയത്ത് ഇവിടെ വരാൻ നോക്കാൻ. മഴക്കാറും മഴയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നല്ലൊരു സൺസെറ്റ് കാണാൻ കഴിയും. മഴക്കാലം കഴിഞ്ഞാൽ ധൈര്യമായ ആ മലയുടെ മുകളിലെല്ലാം കയറാം. Palakkad ഇൻ്റെയും പശ്ചിമഘട്ട മലനിരകളുടെയെല്ലാം നല്ലൊരു വ്യൂ ആണ് ആ പാറയുടെ മുകളിൽ കയറിയാൽ കാണാൻ കഴിയുക. ചുറ്റും പുല്ലുകളും പൂക്കളെല്ലാം വളർന്ന് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്. വേനൽക്കാലമാകുമ്പോൾ ഇതെല്ലാം വാടി ഉണങ്ങിപ്പോവും. ചെറിയൊരു തണുത്ത കാറ്റും ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഈ സ്ഥലം കാണാനായി വരുമ്പോൾ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളിലെല്ലാം ശ്രദ്ധ വേണം. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ട നാട്ടുകാർ പറഞ്ഞ വഴികളിലൂടെ നടന്ന് മാത്രമാണ് ഞാൻ ഇവിടുത്തെ വീഡിയോസ് എല്ലാം എടുത്തിരിക്കുന്നത്. വെള്ളത്തിനടുത്തേക്ക് പോകരുതെന്ന് ഒന്നിലധികം ആളുകൾ എന്നോട് തറപ്പിച്ചു പറഞ്ഞു. ഇവിടെ അടുത്തുള്ള ചേന്ദമംഗലം ശിവക്ഷേത്രത്തിന് കീഴിലാണ് ഇപ്പം ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം കാണാൻ വരുന്നതിന് മുമ്പ് അവരോടുകൂടി ഒന്ന് വിവരം അറിയിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് മടങ്ങുമ്പോഴേക്കും നല്ല മഴ തുടങ്ങി. മഴ കാരണം ശിവക്ഷേത്രത്തിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം അവിടെ കാത്തു നിന്നെങ്കിലും മഴ കുറയുന്നില്ലായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും വരാം.